മരവട്ടത്തിനൊക്കെ ഉള്ള നിങ്ങളോട് ഏൽപ്പിച്ചാലോ?
അതുകൊണ്ട് ഞാൻ വെറുതെ സാമ്പിൾ നോക്കിയാണ്.
അല്ലേ? ഞങ്ങള് കുഞ്ഞുട്ടിയാക ഇത് വർക്കിങ് നോക്കുകയാണ് ചങ്കാളെ. നോക്കാണ്, ഞാൻ ഒന്നുകൂടെ പോയേക്കാണി. ഇല്ലല്ലേ ചങ്കാളെ, എന്ന് നമ്മൾ വന്നിട്ടുള്ളത് മരവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നല്ല സുന്ദരമായ വൈബ് സ്ഥലമാണ്. ഇവിടെ നമ്മളെ ചങ്കായിട്ടുള്ള നമ്മളെ ചന്ദ്രേട്ടനും പിന്നെ നമ്മളെ കുഞ്ഞുട്ടിയാക്കാൻ്റെയും വീട്ടിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു സുന്ദരമായ വട്ടക്കിണർ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നയാഗ്ര വെള്ളച്ചാട്ടം എന്നല്ല ചങ്കാളെ. ഈ തേങ്ങ ഇറക്കിയിട്ടുണ്ടോ?
ബ്ലഡല്ലേ ശരീരത്തിൽ? ബ്ലഡല്ലേ?
അത് ഇതാണ്, ഈ ഗ്യാപ്പാണ് കളിക്കാൻ. വെള്ളമല്ല, വെള്ളത്തിന്റെ വേറെ സാധനങ്ങളാണ്. ചെരുപ്പുണ്ടോ?
ഫ്രണ്ടിൽ നോക്കിയാ എന്ത് ചെയ്യും?
ഫ്രണ്ടിനവിടെ പിന്നെ ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ, വെള്ളമില്ല. ഇതേ നല്ല പോയിന്റാണ്, മോശമില്ലാത്ത.
അപ്പൊ ചങ്കാളെ, കുഞ്ഞുട്ടിയാക്ക സ്ഥാനനിർണയം പഠിച്ചു. ചന്ദ്രേട്ടൻ കിണർ കുഴിച്ച് വെള്ളവും കണ്ടു. ഇനി ചന്ദ്രേട്ടൻ്റെ കിണർ കാണണമെങ്കിൽ വന്നോളി. പിന്നെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.